പലസ്തീന് വേണ്ടിയിട്ട് സേവ് ഗാസ എന്നും ആൾ ഐസ് ഓൺ റാഫ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇവിടെയുള്ള സിനിമാ താരങ്ങളൊക്കെ ഓരോ ക്യാമ്പയിനുമായിട്ട് രംഗത്തിറങ്ങിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ ദുൽഖർ സൽമാൻ ഉണ്ടായിരുന്നു, പല നടീ നടന്മാരും ഉണ്ടായിരുന്നു. എന്നാൽ ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ അറിയപ്പെടുന്ന താരമായ SUNNY LEON ഇതാ ഇപ്പോൾ ഇസ്രായേലിനെതിരെ പലസ്തീന് വേണ്ടിയിട്ട് രംഗത്തിറങ്ങി എന്നാണ് ഈ പാലസ്തീൻ ഇൻ്റർനാഷണൽ ബ്രോഡ്കാസ്റ്റ് എന്ന ഈ പേജ് പറയുന്നത്. സംഗതി എന്താണെന്നല്ലേ, ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഈ ചിത്രം, ഈ ദൃശ്യം കണ്ടിരിക്കും. ഇത് കുറേ നാളുകൾക്ക് മുമ്പ് SUNNY LEON കൊച്ചിയിൽ വന്നപ്പോഴുള്ള ആൾക്കൂട്ടമാണ്. വലിയ ആൾക്കൂട്ടമായിരുന്നു അത്. തീർച്ചയായിട്ടും SUNNY LEON ഇന്ത്യയിൽ മുഴുവൻ അറിയപ്പെടുന്ന ഒരു താരം തന്നെയാണ്. കേരളത്തിലും അവർക്ക് ഒരുപാട് ആരാധകരുണ്ട്. കൊച്ചിയിൽ അവർ വന്ന സമയത്ത് ട്രാഫിക് ബ്ലോക്കായിരുന്നു മണിക്കൂറുകളോളം. വലിയ ആൾക്കൂട്ടമുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലത്തുള്ള ആകാശ ദൃശ്യമാണ് ഈ കാണുന്ന. പാലത്തിലോ അല്ലെങ്കിൽ മറ്റേ ഡ്രോൺ വെച്ചോ മറ്റോ എടുത്തതായിരിക്കാം. ഈ ദൃശ്യം അന്ന് തന്നെ വലിയ രീതിയിൽ വൈറലായിരുന്നു. പലപ്പോഴും പല രാഷ്ട്രീയ പാർട്ടികളുടെയും സമ്മേളനത്തിലും മറ്റുമൊക്കെ അവർ ഫേക്കായിട്ട് ഉപയോഗിക്കാറുണ്ട് ഈ ദൃശ്യം. ഇത് ഞങ്ങളുടെ പാർട്ടിയുടെ സമ്മേളനം നടന്നപ്പോഴുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പോൾ തന്നെ മിനിറ്റുകൾ വെച്ച് തന്നെ അത് പൊളിയുകയും ചെയ്യുമായിരുന്നു. കാരണം ഇവിടെ നടന്ന സംഭവമാണ്, നമുക്കൊക്കെ അത് ഓർക്കുകയും ചെയ്യാം. എന്നാൽ അത് ഇന്ത്യയിലാണ് പലരും ഇത് ഫേക്കായിട്ട് ഉപയോഗിച്ചെങ്കിൽ the international ലെവലിൽ തന്നെ ഈ സംഗതി ഫേക്കായിട്ട് ഉപയോഗിക്കുന്നു. പലസ്തീൻ അവകാശപ്പെടുന്ന പലസ്തീൻ ഇന്റർനാഷണൽ ബ്രോഡ്കാസ്റ്റ് എന്ന ആ പേജ് അവകാശപ്പെടുന്നത് ഇസ്രയേലിനെതിരെയുള്ള വലിയ പ്രതിഷേധം കേരളത്തിൽ അരങ്ങേറുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ചിത്രം കൊടുത്തിരിക്കുകയാണ്. SUNNY LEON ഇത് അറിഞ്ഞിട്ട് പോലുമില്ല. SUNNY LEON പണ്ട് വന്നപ്പോഴുള്ള ആ ചിത്രം എടുത്ത് ഫേക്കായിട്ട് പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ പലസ്തീനെ പറ്റി പറയുമ്പോൾ ഉഡായിപ്പിൻ്റെ ഉസ്താദുമാരാണ് അവർ. കുറേ കാലമായിട്ട് അവർ ഉഡായിപ്പ് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ അടുത്ത കാലമായിട്ട് അത് പൊളിയാൻ തുടങ്ങിയിട്ടുള്ളത്. നേരത്തെ നമുക്കറിയാം അവർ ഇസ്രായേലിനെ കയറി ചൊറിയും, ഇസ്രായേൽ കയറി നിരത്തും. അപ്പോൾ സ്വാഭാവികമായിട്ട് ആളുകളൊക്കെ കൊല്ലപ്പെടും. പക്ഷേ ആ ദൃശ്യങ്ങളല്ല അപ്പോൾ കൊല്ലപ്പെടുന്ന കുട്ടികളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ ചിത്രങ്ങളൊന്നുമല്ല അവർ ലോകവ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അതോടെ വേറെ ഒരു സംവിധാനമുണ്ട്. പള്ളിവുഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോളിവുഡ്, ഹോളിവുഡ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ പലസ്തീന് വേണ്ടിയിട്ട് അവർ സിനിമ ഇറക്കി തിയേറ്ററിൽ റിലീസാക്കാൻ വേണ്ടിയിട്ടില്ല, ഇത്തരം കാര്യങ്ങൾ ചിത്രീകരിക്കാൻ വേണ്ടി തന്നെ. അതായത് കൃത്രിമമായിട്ട് മേക്കപ്പൊക്കെ ഇട്ട് കൈയൊടിഞ്ഞത് കാലൊടിഞ്ഞത് അതുപോലുള്ള പരുവത്തിലൊക്കെ അവർ മേക്കപ്പ് ഇട്ട് ചെയ്തിട്ട് ദൈന്യതയോടെ അഭിനയിപ്പിച്ചിട്ട് അത്തരം ദൃശ്യങ്ങളും അതിൻ്റെ പടങ്ങളും ഒക്കെ എടുത്ത് ലോകവ്യാപകമായിട്ട് അവർ സേവ് ഗാസയെന്നും സേവ് റാഫ എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടാണ് ഇത്രയും കാലം കോടികൾ കൊയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് പിന്നീട് പൊളിയാൻ തുടങ്ങി. ഈ സംഭവം ഇവർ കൃത്യമായിട്ടാണ് എന്ന് മനസ്സിലായി. സോഷ്യൽ മീഡിയ കാലമാണല്ലോ. ഇപ്പോൾ അത്തരം അഭ്യാസങ്ങളൊന്നും ചിലവാകത്തില്ല. നമ്മുടെ ഇന്ത്യയിൽ പോലും ഇവർ ഇതിന് ശ്രമിച്ചതാണ്. സി എ വിരുദ്ധ സമരം നടക്കുന്ന സമയത്ത് ഇത് അവർ ശ്രമിച്ചു, പക്ഷെ പൊളിഞ്ഞു. പൊളിയാനുള്ള കാരണം നോക്കൂ, ഈ ചിത്രം ഈ ചിത്രം നമുക്കറിയാം, തട്ടമിട്ടിരിക്കുകയാണ് ആ സ്ത്രീ. പക്ഷേ ആ തട്ടത്തിൻ്റെ പുറത്തൂടെയാണ് ബാൻഡേജ് കെട്ടിയിരിക്കുന്നത്. ഏതെങ്കിലും ഡോക്ടർമാർ അങ്ങനെ കെട്ടിക്കൊടുക്കുമോ? ഇപ്പോൾ അവിടെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ, മുറിവ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ തട്ടം മാറ്റിയിട്ടായിരിക്കുമല്ലോ ബാൻഡേജ് കെട്ടിക്കൊടുക്കുന്നത്. പക്ഷേ ഇത് കൃത്രിമമായതുകൊണ്ട് അവരതൊന്നും ശ്രദ്ധിച്ചില്ല. അതേപോലെ തന്നെ ഫുൾ കൈ ഷർട്ട് ഇട്ടിരിക്കുന്നു, അതിൻ്റെ പുറത്തൂടെ കയ്യിൽ ബാൻഡേജ് കെട്ടിക്കൊടുത്തിരിക്കുന്നു. ഈ സംഗതിയെല്ലാം അന്ന് തന്നെ പൊളിയുകയും ചെയ്തു. അതിനുശേഷം അവർ ഇന്ത്യയിൽ ഇത്ര അഭ്യാസങ്ങൾ നടത്തുന്നില്ല. പക്ഷേ പലസ്തീൻ ഇപ്പോഴും അത് ചെയ്യുന്നുണ്ട്. ഇവിടെ ചിലവാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറ്റു പലയിടത്തുനിന്നും കോടികൾ ഉണ്ടാക്കി അവർ ഇത്ര കാലവും അങ്ങനെയാണ് തിന്ന് കുടിച്ച് മതിച്ച് ഈ എന്താ പറയുക വെടിയും വെച്ച് നടന്നിരുന്നത്. ഇപ്പോഴാണ് ചളുക്ക് മേടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേലിൻ്റെ കയ്യിൽ നിന്ന്. ഇപ്പോൾ ഇതൊന്നും ചിലവാകുന്നില്ല. അപ്പോൾ ദാ പണ്ട് SUNNY LEON കൊച്ചി വന്നപ്പോഴുള്ള ചിത്രം എടുത്തിട്ട് അവർ ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ പ്രചരിപ്പിക്കുകയാണ്. കേരളം പോലെ ഒരു കൊച്ചു സ്ഥലത്ത്, അതായത് ഇന്ത്യയുടെ തെക്കേയറ്റത്തുള്ള ഒരു സംസ്ഥാനത്ത് ദാ ഇത്ര വലിയ പ്രതിഷേധം ഇസ്രായേലിനെതിരെ നടക്കുന്നു എന്ന് മറ്റ് രാജ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അതും ഈ ഉഡായിപ്പ് പരിപാടി, കള്ള പരിപാടി. ഇപ്പം ഇവനൊക്കെ ആ ഇസ്രായേൽ കയറി മേഞ്ഞില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം അങ്ങോട്ട് പോയി ചൊറിഞ്ഞ് മേടിച്ചാലേ അവിടെ കിടന്ന് മേടിച്ച് കൂട്ടുക എന്നേ ഈ കാര്യത്തിലൊക്കെ തൽക്കാലം പറയുന്നുള്ളൂ.